നമസ്കാരം. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി കോളേജ് ഹോസ്റ്റലിൽ ജീവനൊടുക്കി. Karnataka യിലെ കുടക് ജില്ലയിലാണ് സംഭവം. പത്തൊൻപതുകാരിയായ തേജസ്വിനിയെയാണ് ഹോസ്റ്റൽ മുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. പൊന്നമ്പേട്ടിലെ Hallighat college of engineering and ടെക്നോളജിയിൽ artificial intelligence and machine learning course ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. പഠന സമ്മർദ്ദമാണ് ജീവനൊടുക്കാൻ കാരണമെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച കുറിപ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പഠന സമ്മർദ്ദം മൂലമാണ് താൻ ജീവിതം അവസാനിപ്പിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടുള്ള കുറിപ്പാണ് ഹോസ്റ്റൽ മുറിയിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. തനിക്ക് ആറ് വിഷയങ്ങൾ എഴുതിയെടുക്കാനുണ്ടെന്നും പഠനം തുടരാൻ താല്പര്യമില്ലെന്നും കത്തിൽ പറയുന്നു. Karnataka യിലെ റായ്ചൂർ സ്വദേശിയായ മഹന്തപ്പയുടെ ഏക മകളാണ്. മൂന്ന് ദിവസം മുൻപ് തേജസ്വിനി തന്റെ പത്തൊൻപതാം ജന്മദിനം കൂട്ടുകാർക്കൊപ്പം ആഘോഷിച്ചിരുന്നു. അന്ന് ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് വീണ്ടും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്ത് വൈകുന്നേരം നാല് മണിയോടെയാണ് തേജസ്വിനി ഹോസ്റ്റലിലേക്ക് മടങ്ങിയത്. ഏറെ വൈകിട്ടും തേജസ്വിനി മുറി തുറക്കാതിരുന്നതിനാൽ സംശയം തോന്നിയ സുഹൃത്ത് നിരവധി തവണ വാതിലിൽ മുട്ടി വിളിച്ചെങ്കിലും പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഇതോടെ സുഹൃത്ത് ഹോസ്റ്റൽ വാർഡനെ വിവരമറിയിച്ചു. വാതിൽ ബലമായി തുറന്നെങ്കിലും അപ്പോഴേക്കും തേജസ്വിനിയുടെ ജീവൻ നഷ്ടമായിരുന്നു. പൊന്നമ്പേട്ട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. വിഷയത്തിൽ കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.